പിന്നെ ഗൈസ്, ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഞാനിത് ഓൾറെഡി ഞാനിത് നിങ്ങളുടെ അടുത്ത് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അത് ഞാൻ ഒന്നും കൂടെ പറയാം. ഞാൻ ഇതുവരെ ആരാണെന്നും എന്താണെന്നും ഒന്നും റിവീൽ ചെയ്തിട്ടില്ലായിരുന്നു. സോ അപ്പം എൻ്റെ ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ പോവാണ്. നമ്മുടെ മ്യൂസിക് വീഡിയോ ആക്ച്വലി അതിൻ്റെ ഫണ്ടെല്ലാം അവർ ട്രാൻസ്ഫർ ചെയ്ത് തന്നു. അപ്പം നമ്മുടെ മ്യൂസിക് വീഡിയോ ചെയ്യുന്നത് നമ്മുടെ സൈലം പ്രൊഡക്ഷൻസ് ആണ്. സൈലമാണ്, ഡോക്ടർ അനന്തു പ്രൊഡക്ഷൻസ് ആണ് നമ്മുടെ മ്യൂസിക് വീഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അനന്തു ബ്രോയാണ് എനിക്ക് അത്രയും വലിയ ബഡ്ജറ്റിൽ ഏകദേശം ഒരു ആ, പത്ത് പതിനഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള ഒരു വർക്കാണ്. അത്രയും നല്ലൊരു രീതിയിൽ, അതായത് ആൻഡ് ഇതിന്റെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് നമ്മുടെ ആമി ലവ് വിത്ത് കുലസ്ത്രീ ഇല്ലേ, ആ കു- ആ പാട്ടില്ലേ, ആ കുലസ്ത്രീ ഷൂട്ട് ചെയ്ത മാനുഷാദ പ്രൊഡക്ഷൻസ് ആണ് എൻ്റെ പാട്ടിന്റെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം റെഡിയായി. സൈലമാണ് നമ്മുടെ ഒഫീഷ്യൽ സ്പോൺസർ. അപ്പോൾ പാട്ടിൻ്റെ ഷൂട്ട് ഉടനെ തന്നെ ഉണ്ടാവും. ഈ മന്ത് എൻ്റെ ഉണ്ടാവും. എൻ്റെ റെക്കോർഡിങ് സെഷൻസ് ഒക്കെ കഴിയാറായി. ഞങ്ങളുടെ ഒരു ആ, അതൊരു നല്ലൊരു കിടിലൻ ഒരു തീമിലാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. All the best. Thank you so much, thank you so much, thank you, thank you. അപ്പോൾ ഉടനെ ഉണ്ടാവും റിലീസും കാര്യങ്ങളൊക്കെ. ആ, ഞാനതൊരു ആ, അല്ലാതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. ടി വി മീറ്റ് ബ്രോ, ഇപ്പോൾ എല്ലാവരും ഭയങ്കര മൈൻഡ് ഔട്ടാ ബ്രോ. എല്ലാവരും ഈ മാസം എല്ലാവരും ഭയങ്കര മൈൻഡ് ഔട്ടും ഭയങ്കര കാര്യത്തിലും ഒക്കെയാണ്. എല്ലാവരും രണ്ട് ദിവസം ആരെയും കൊണ്ട് ഞാൻ ഞാൻ പറഞ്ഞിട്ട് ലൈവ് ഇടാഞ്ഞ ആരും ടി വിയിൽ ആരും ലൈവ് ഇടാഞ്ഞത് അതുകൊണ്ടാണ്. രണ്ട് ദിവസം എല്ലാവരും ഭയങ്കര ശോകം അവസ്ഥയിലൊക്കെ ആയതുകൊണ്ടാണ് ലൈവ് ഇടാഞ്ഞത്. ആഹ് ഇന്നോട്ട് എല്ലാവരും ഉണ്ടാവും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഞാൻ ജസ്റ്റ് ഇതൊക്കെ പറഞ്ഞു. രാവിലെ ആഹ് അമ്മയുടെ ഡിസ്ചാർജാ. ഞാൻ അപ്പോൾ കുറച്ച് ആഹ് കുറച്ച് നേരം വന്നിട്ട് ചുമ്മാ ആർ പിയിലൊന്ന് കയറിയിട്ട് പോകാന്നുള്ള രീതിയിലാണ് ഞാൻ വന്നത്. ആർ പി ഉണ്ടെങ്കിൽ കയറാം, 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 കയറാം. M R C issue bro, ആരുമായിട്ട് എനിക്ക് ഒരു ഇഷ്യൂ ഇല്ല. അത് പറയാനുള്ളത് ഞാൻ എനിക്ക് ബ്രോ, നമുക്ക് ചില കാര്യങ്ങളുണ്ടല്ലോ, ചില കാര്യങ്ങൾ ചില ആൾക്കാരുടെ അടുത്ത് നമുക്കൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരു കമ്മിറ്റ്മെന്റ് എനിക്ക് തൊപ്പിയോടുണ്ട്. ഞാൻ എന്താ ഉദ്ദേശിച്ചത്, ഞാൻ എന്താ പറഞ്ഞതെന്ന് തൊപ്പിയെ വിളിച്ച് ഞാൻ ഡയറക്റ്റായിട്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്. തൊപ്പിക്ക് അത് കാര്യം മനസ്സിലായി. അവൻ അതിനെപ്പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല, ഞാനും താല്പര്യമില്ല. ഞങ്ങൾ രണ്ടുപേരും കാര്യം എന്താണെന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി. അല്ലാതെ ഓൺലൈനിൽ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ താല്പര്യമില്ല. മനസ്സിലായോ? അത് കഴിഞ്ഞ് അതവിടെ തീർന്നു. ഒരു ഇഷ്യൂ ഇല്ല, ഒരു പ്രശ്നവും ഇല്ല. അവർ അവരുടെ ഒരു നല്ല രീതിയിൽ അത് മുന്നോട്ട് പോട്ടെ. അവർ ഗ്യാങ് തുടങ്ങിയതേ ഉള്ളൂ. ആൻഡ് ഗ്യാങ്ങിലോട്ട് അവർക്ക് എക്സ്പീരിയൻസ് ഒക്കെ ആയി വരാൻ വേണ്ടിയിട്ട് ടൈം എടുക്കും. നമ്മൾ തുടങ്ങിയപ്പോൾ പെർഫെക്റ്റ് ആയിരുന്നു. എടാ, എനിക്കൊരു എനിക്കൊരു ഗണ്ണ് റീലോഡ് ചെയ്യാൻ അറിഞ്ഞൂടായിരുന്നു. ഹോട്ട് ബാറിൽ ഒരു ഗണ്ണ് വെക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ആ- എൻ്റെ ആദ്യത്തെ ലൈവ് കണ്ടവർക്കൊക്കെ അറിയാം. ഒരു മൊബൈൽ ഗെയിമിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴേ നമ്മൾ ഇതിനകത്ത് കയറുമ്പോൾ ഇതിനകത്ത് എന്തൊക്കെ ചെയ്യാനുണ്ട്. ഹെൽമെറ്റ് വെക്കാൻ പഠിച്ചത് രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ്, ഒന്നര വർഷം കഴിഞ്ഞിട്ടാണ് ഹെൽമെറ്റ് വെച്ച് വാറടിച്ചിട്ടുള്ളത്. ടി വിയുടെ ഓജി ഓഡിയൻസിനൊക്കെ അതറിയാം. ഹെൽമെറ്റ് ഇല്ലാതെ മെസ്സ് അടിക്കാൻ പോയിട്ട് എത്ര നാളുണ്ടെന്നറിയാമോ?
നമ്മളും പെർഫെക്റ്റ് ഒന്നും അല്ലായിരുന്നു. അവർ പയ്യെ പയ്യെ ഓരോന്നൊക്കെ പഠിച്ച് പഠിച്ച് വരട്ടെ. അതങ്ങനെ അല്ലാതെ നമുക്ക് വേറെ ആദ്യമേ ഇരുന്ന് അവരുടെ ആർ പി പഠി അവരെ പഠിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പം ലൈക്ക് അവർ എക്സ്പീരിയൻസ് ചെയ്ത് നന്നായിട്ട് കയറി വരുന്നുണ്ട്, അവർ നന്നായിട്ട് കളിക്കട്ടെ, അത്രേ പറയാവുള്ളൂ. നമ്മൾ ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് ഞാനൊരു വാക്ക് തരാം ഗൈസ്. നമുക്ക് അൺടിൽ ഈ പഴയ പ്ലേയേഴ്സിൻ്റെ ഇഷ്യൂ ഒക്കെ നമ്മൾ ഓൾറെഡി സോൾവ് ചെയ്താൽ നമ്മുടെ സൈഡിൽ നിന്ന് ഞാനൊരു വാക്ക് തരാം നിങ്ങൾക്ക് ഓഡിയൻസിനാണെങ്കിലും. എം ആർ സി പോലൊരു ഗ്യാങ്ങിനെ ഡിസ്റ്റർബ് ചെയ്യാൻ അല്ലെങ്കിൽ അവരെ പോയിട്ട് ട്രിഗർ ചെയ്ത് ഇനിഷ്യലി അവരെ ആ, ഇതാക്കാനും ടി വിയുടെ സൈഡിൽ നിന്ന് ഒരു പ്ലേയേഴ്സിനെ ഞാൻ സമ്മതിക്കത്തില്ല. അത് അത് എൻ്റെ ഇതാ. അവർ അവരൊരു നല്ല ഗ്യാങ് ആയിട്ട് ഫോമായി വരട്ടെ, നല്ല അടിപൊളിയായിട്ട് വരട്ടെ, ക്യാരക്ടറൊക്കെ അടിപൊളിയായിട്ട് എല്ലാവരും സെറ്റായി വന്നതിന് ശേഷം നമുക്ക് എപ്പോഴെങ്കിലും ഫൈറ്റ് വരുന്ന സമയത്ത് അന്നേരം ഇതാക്കാം. ഫ്രണ്ട്ലി ഗ്യാങ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് നമുക്കില്ലെന്ന് ഓൾറെഡി പറഞ്ഞ് അങ്ങനെ ഒരു സാധനം ഞാൻ ഒരിക്കലും പറയണില്ല. പക്ഷേ നമുക്ക് അടിയും വഴക്കും കാര്യങ്ങളും ഒന്നും അവരുമായിട്ട് ഉണ്ടാക്കരുതെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് എൻ്റെ പിള്ളേരുടെ അടുത്ത്. അപ്പോൾ അത് നമ്മുടെ സൈഡിൽ നിന്ന് ഒരിക്കലും ഉണ്ടാവില്ല. ഇൻ കേസ് ട്രിഗർ ആയാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ നോക്കാം. മനസ്സിലായോ?